ഹായ്, അപ്പോൾ ഞാനിങ്ങനെ tajmahal കണ്ട് അന്തം വിട്ട് നടക്കുകയാണ്.
ഇതൊരു അടിപൊളിയാണ്.
ലോകാത്ഭുതങ്ങളിൽ ഒന്ന്, അതിൻ്റെ ചുവട്ടിൽ ഞാൻ നിൽക്കുന്നു എന്ന് ഓർക്കുമ്പോഴേ ഒരു രോമാഞ്ചിഫിക്കേഷൻ. നമ്മളാ എക്സൈറ്റ്മെൻറ്റിൽ നിന്ന് ഇങ്ങനെ അങ്ങ് അകത്തോട്ട് കയറുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ സ്വീകരിക്കുന്നത് അതിമനോഹരമായ ഒരു ഉദ്യാനമാണ്. ചാർബാഗ് ഉദ്യാനം എന്നാണ് ഇതിനെ പറയുന്നത്. ഇതൊരു ഏകദേശം ഒരു മുന്നൂറ് സ്ക്വയർ മീറ്റർ ചുറ്റളവിൽ ഈ ഉദ്യാനം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ആ ആൾക്കാരൊക്കെ കയറി നിൽക്കുന്നില്ലേ, അത് വാട്ടർ സ്റ്റോറേജ് സ്പേസാണ്. അവിടെ കയറി നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. അവിടെ നിന്ന് നോക്കിയാൽ അതിമനോഹരമായ വ്യൂ വ്യൂ. tajmahal ഇൻ്റെ മെയിൻ ഗേറ്റിൻ്റെ നേരെ തന്നെ ഈ ഫൗണ്ടൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേരാണ് അൽ ഹവാദ് അൽ കൗത്താർ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈസിയായിട്ട് നടന്നു പോയി അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം. അവിടെ നിന്ന് നോക്കുമ്പോൾ വെണ്ണക്കല്ലിൽ ആ വെ ആ വെളിച്ചത്തിലിങ്ങനെ തിളങ്ങുകയാണ്. ഞാൻ പിന്നെ അവിടേക്ക് നിന്ന് കുറേ ഫോട്ടോ അങ്ങ് എടുത്ത് തള്ളി. കാരണം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എനിക്ക് ആരുടെടുത്തും കൊടുത്തൊരു ഫോട്ടോ പോലും എടുപ്പിക്കാൻ പറ്റുന്നില്ല.
പണിത് വെച്ചേക്കുന്ന പണി തന്നെ എന്ത് രസമാണ് നോക്കി.
എനിക്ക് അതിൻ്റെ വിഷമം നന്നായിട്ടുണ്ട്. ഞാൻ ഈ ഒറ്റയ്ക്ക് യാത്ര ചെയ്തപ്പോൾ എനിക്ക് ആകെ കൂടി ഫീൽ ചെയ്ത ഒരേ ഒരു വിഷമം എന്തെന്ന് വെച്ചാൽ, ഈ ഫോട്ടോകളൊന്നും എടുത്തു തരാൻ ഒരാൾ ഇല്ലാതെ പോയല്ലോ എന്നുള്ള ഒരു വിഷമം എന്തായാലും എനിക്കുണ്ടായിരുന്നു.
ക്ലൈമറ്റ് ക്ലൈമറ്റ് അടിപൊളി, ചെറിയ കരിയിലും അതിന് അതിൻ്റെ അപ്പുറത്തെ തണുപ്പ്.
ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്നത് ഡിസംബർ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്.
ഡിസംബർ ഫോർ മനസ്സിലാക്കാം അടിപൊളിയായിരിക്കും.
നല്ല തണുപ്പാണ്, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ആ ചെറിയ ഇളം ചൂടടിക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലേ, എൻ്റെ പൊന്നോ, അതൊരു ഒന്നൊന്നര ഫീലാണ്. ഞാനിങ്ങനെ എനിക്ക് അറിയത്തില്ല എങ്ങോട്ട് പോകണം എന്ന്.
ഇത് വന്ന് കണ്ട് തന്നെ മനസ്സിലാക്കണം.
ഇങ്ങനെ പോയി എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നു, അതിൻ്റെ കൂടെ പോകുന്നു.
ഫോട്ടോയിലൂടെയോ വീഡിയോയിലൂടെയോ ഒന്നും മനസ്സിലാക്കിയാൽ അതിൻ്റെ ഒരു
നമ്മുടെ മെയിനായിട്ടുള്ള എൻട്രൻസിൽ ആ ഒരു കവാടത്തിൻ്റെ പേരാണ് ദർവാസ ഇ റൗസ.
അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാകത്തില്ല. വന്ന് തന്നെ കാണണം.
അതിൻ്റെ കിഴക്കും പടിഞ്ഞാറുമായിട്ട് ഇതേ സെയിമിലായിട്ടുള്ള കവാടങ്ങളുണ്ട്.
ഒരിക്കലും ഫോട്ടോയിലൂടെ അതായത്
കിഴക്കും പടിഞ്ഞാറുമായിട്ടാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അത് ഒരു വശത്തുള്ളത് മോസ്കും ഒരു വശത്തുള്ളത് മുന്നേ വിസിറ്റേഴ്സിനുള്ള റൂംസായിട്ട് ഉപയോഗിച്ചിരുന്നു. അത് നിർമ്മിച്ചിരിക്കുന്നത് ചെങ്കല്ല് കൊണ്ടും മാർബിൾ കൊണ്ടുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലങ്ങളുടെ പട്ടികയിൽ tajmahal ഇനെ ഉൾപ്പെടുത്തുന്നത്.
ഇവിടെ കയറണമെങ്കിൽ ആദ്യം ഈ ഷൂസ് ഷൂസ് കവർ കാലിടണം.
അങ്ങനെ അവിടെ ചുറ്റിക്കറങ്ങിയിട്ട് നേരെ tajmahal ഇൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോയി.
ജസ്റ്റ് എന്താ ഇതുപോലെ ഷൂസ് കവർ ഇടുക, നടക്കുക.
അപ്പോഴാണ് അറിഞ്ഞത് ഇതുപോലെ ചെരുപ്പ് കവർ ചെയ്യണം.
ഇതിനകത്ത് പോണവർക്ക് മാത്രം മതി ഷൂസ് കവർ.
അങ്ങനെ അതിന് പത്ത് രൂപ അവർ വാങ്ങും. അപ്പോൾ നമ്മളത് വാങ്ങിയിട്ട് നേരെ പതുക്കെ അവിടെ ഒരു ചെറിയൊരു ക്യൂ ഉണ്ട്.
ഞാൻ അകത്ത് കയറുന്നുണ്ട്. സോ ഷൂസ് കവർ ഇട്ട് നമുക്ക് ക്യൂവിലൂടെ ഒന്ന്
അപ്പോൾ ക്യൂ ലക്ഷ്യമാക്കി ഞാൻ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോഴെൻ്റെ മനസ്സിൽ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ സെർച്ചൊന്നും ചെയ്യാതെയാണ് ഞാൻ പോയത്. എന്താണ് ഇതിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ അതിൽ തൊടുമ്പോഴുള്ളൊരു ഫീലുണ്ട് കേട്ടോ. ഈ tajmahal ഇൻ്റെ ഓരോ ചുവരിലും തൊടുമ്പോൾ നമുക്കൊരു കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, അത് ഉണ്ടാക്കിയ ആൾക്കാരുടെ ഒരു എന്താണ്, അത് ഉണ്ടാക്കിയപ്പോൾ അവരുടെ മനസ്ഥിതിയും അവരുടെ ആ ഒരു
നമ്മൾ ഓൺലൈനിൽ ആ ക്യു ആർ കാണിക്കണം. അപ്പോൾ അവർ കയറ്റി വിടും.
അതൊക്കെ നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ വരും. അവരെത്ര കഷ്ടപ്പെട്ടായിരിക്കും ഓരോ പാർട്ടുകളും കൊത്തിയെടുത്തേക്കുന്നത്, എത്ര ആയിരം ആൾക്കാരുടെ കഷ്ടപ്പാടായിരിക്കും. ഇതൊക്കെ എൻ്റെ മനസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ഞാൻ ഓൺലൈനിൽ ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുള്ളതുകൊണ്ട് എനിക്ക് വളരെ വളരെ ഈസി ആയിരുന്നു. ഞാനപ്പോൾ അത് കാണിച്ചു. ഞാൻ നേരെ ഉള്ളിലേക്ക് കയറി. അങ്ങനെ tajmahalിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്ന് പറയുമ്പോൾ രണ്ട് ശവകുടീരങ്ങളാണുള്ളത്.
ഗൈസ്, ഞാനിനി ഇതിൻ്റെ ഉള്ളിലത്തെ മ്യൂസിയം കാണാനാണ് പോകുന്നത്.
ഒന്ന് എല്ലാവർക്കും അറിയാവുന്നതുപോലെ മുംതാസിൻ്റെയും ഒന്ന് shajahanൻ്റെയും.
റോയൽ മ്യൂസിയം എന്താ പറയുക, പണ്ട് വെച്ചിരുന്ന അതിനും
നേരെ സെൻറ്ററായിട്ട് കാണുന്നത് മുംതാസിൻ്റെ ശവകുടീരവും അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് കുറച്ച് വലുത് വലിയ ശവകുടീരം എന്ന് പറയുന്നത് shajahanൻ്റെയാണ്.
നമ്മളെ കാലിൽ ഇതൊക്കെ ഇട്ട് ഇതിനകത്ത് ചെറിയ ഡസ്റ്റൊക്കെ ഉണ്ട്. പിന്നെ അത് സ്ക്രാച്ചായി. അതിനുവേണ്ടിയാണ് ഈ കാലിലത്തെ ഈ സംഭവം ഇടുന്നത്.
ആക്ച്വലി ഈ നമ്മൾ കയറിപ്പോകുന്ന ആ ഒരു ആ ഒരു ആ ഒരു മതിൽ കണ്ടോ, ആ ഇതിൻ്റെ അകത്ത് അറകളാണ്. കറക്റ്റ് പറഞ്ഞാൽ നമ്മൾ മുകളിൽ പോയി കാണുന്നതിൻ്റെ നേരെ അടിയിലായിട്ടാണ് യഥാർത്ഥ ശവകുടീരമുള്ളത്.
ഇതുവഴിയാണ് നമ്മൾ കയറുന്നത്.
അതിന്റെ ജസ്റ്റ് ഒരു മാതൃകയാണ് ആ ടോപ്പിലുള്ളിലായിട്ട് കാണാൻ പറ്റുന്നത്.
പുളി.
ഞാനങ്ങനെ tajmahalിൻ്റെ ശവകുടീരത്തിൻ്റെ ഉള്ളിലേക്ക് എൻ്റെ വലത് കാലെടുത്ത് വെച്ച് ഞാൻ കയറി. എൻ്റെ പൊന്നോ, ഫീലെന്ന് പറഞ്ഞാൽ അന്യായ ഫീലാണ്. അങ്ങനെ എൻ്റെ മുമ്പേ പോയ ചേച്ചി പറഞ്ഞില്ലേ, അവർ ചൈനയിൽ നിന്നുള്ളതാണ്. അവരതിൻ്റെ അകത്ത് കയറിയിട്ട് ഛാ ഛൂ ചീ ഛാ വാ ചീ ചോ ചീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഊഫ്, അവരുടെ എക്സൈറ്റ്മെൻറ്റ് കണ്ടിട്ട് ഞാൻ എൻ്റെ രോമമൊക്കെ എഴിച്ചെന്ന് സല്യൂട്ട് അടിച്ചു. അതിൻ്റെ ഉള്ളിൽ ക്യാമറ അലൗഡല്ല. എന്നാലും ചുമ്മാ ഒന്ന് എടുക്കാൻ നോക്കി, കിട്ടിയില്ല ഒന്നും. ഞാൻ ഇതിൻ്റെ കൂടെ ആ ശവകുടീരത്തിൻ്റെ ഫോട്ടോസ് ഞാൻ അറ്റാച്ച് ചെയ്തേക്കാം. അതിൻ്റെ അകത്ത് ചെയ്തു വച്ചേക്കുന്ന കൊത്തുപണികളുണ്ടല്ലോ, it's unbelievable. കാരണം ഇത് ഒരു ഇരുപത് വർഷമോ മുപ്പത് വർഷമോ കൊണ്ട് പണി ചെയ്ത് തീർത്തെന്ന് പറയുമ്പോൾ ഈ റെഡ് കളറിൽ കാണുന്നില്ലേ, അത് പ്രത്യേകതരം ഒരു മാർബിളാണ്. അതിൽ നമ്മൾ ലേസർ വെച്ചടിക്കുമ്പോൾ അത് പ്രകാശിക്കും. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. അത് അതിമനോഹരമാണ്. ഞാൻ വേറെ ഗേറ്റ്സൊക്കെ ലേസർ കൊണ്ടൊന്ന് അടിക്കുന്നത് ഞാൻ കണ്ടു. അതിമനോഹരമാണ്. അത് ഇരുട്ടത്ത് നമ്മൾ കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി. ഈ കൊത്തി വെച്ചേക്കണ എന്തുമാത്രം കഷ്ടപ്പെട്ടായിരിക്കും. പെർഫെക്ഷൻ എന്ന് വെച്ചാൽ ഉഫ്, പറയാൻ വാക്കുകളില്ല, അമ്മാതിരി സാധനം. വെണ്ണക്കല്ലിൽ കൊത്തിയെടുത്ത ഒരു അതിമനോഹരമായ ഒരു സംഭവമാണ് ഇത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കണം കേട്ടോ.
ഈ മിനാരങ്ങൾ കണ്ടോ, അത് സംഭവം കുറച്ച് ചരിച്ചാണ് പണിതേക്കുന്നത്. കാരണം എന്തെങ്കിലും ഒരു എർത്ത്ക്വിക്കോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും താജ്മഹലിലേക്ക് വീഴാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സൂക്ഷിച്ച് നോക്കി അറിയാൻ പറ്റും, ചെറിയൊരു ചരിവ് വെളി വെളിയിലോട്ടുണ്ട്. അത് അറിഞ്ഞുകൊണ്ട് ചെയ്തത് തന്നെയാണ്. അങ്ങനെ ഞാൻ വെളിയിലിറങ്ങി. വെളിയിലിറങ്ങിയപ്പോഴാണ് സൈഡിൽ yamuna നദി. എൻ്റെ അതൊരു ഫീലാണ്. ഞാൻ അത് കണ്ടിട്ട് എനിക്ക് അപ്പോഴും ഒരേ ഒരു കാര്യം മാത്രമേ എനിക്ക് ഓർമ്മ വന്നുള്ളൂ കേട്ടോ, ഒരു പാട്ട്. ഓഹ്, അതേത് പാട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. പോരു നീ വാരിളം ചന്ദ്രലേഖേ. ഞാനിങ്ങനെ മൈൻഡിലിങ്ങനെ ആ പാട്ടിങ്ങനെ മൂളിക്കൊണ്ടേ നടന്നു. ഇത്രയും മനോഹരമായ ഒരു സ്ഥലത്ത് വന്നിട്ട് ഞാനിങ്ങനെ ഓരോരുത്തരെ കാണുമ്പോഴും എല്ലാവരുടെ ഞാൻ ചോദിക്കും, വൺ ഫോട്ടോ പ്ലീസ്.
ഇതാണ് yamuna നദി.
എന്നിട്ട് ഞാൻ പോസ് ചെയ്യുന്നു, അവരെടുക്കുന്നു, പോസ് ചെയ്യുന്നു, അവരെടുക്കുന്നു.
യമുനയുടെ കരയിൽ ആണ് shajahan തൻ്റെ പ്രിയതമയ്ക്ക് വേണ്ടി
ഇത് തന്നെയായിരുന്നു എൻ്റെ മെയിൻ പരിപാടി. അവിടെ നിന്ന് ആ yamuna നദിയിലേക്ക് നോക്കണം, വല്ലാത്തൊരു ഫീലാട്ടോ.
ആ, കൊട്ടാരം ശവകുടീരം പണിയിച്ചത്.
അതിമനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരം, എനിക്ക് പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് മനോഹരം. ഈ മിനാരങ്ങൾക്ക് മുകളിലായി കുംഭഗോപുരങ്ങളുണ്ട്. ഈ മിനാരങ്ങളുടെ ടോട്ടലായിട്ടുള്ള ഹൈറ്റ് എന്ന് പറയുമ്പോൾ നാൽപ്പത് മീറ്ററാണ്. അങ്ങനെ ഞാൻ എൻ്റെ മൈൻഡിൽ ആ പാട്ടും പാടിക്കൊണ്ട് ഞാനിങ്ങനെ നടന്ന്, നമ്മളാ സിനിമയൊക്കെ കാണുമ്പോഴേ താജ്മഹലൊക്കെ കാണുമ്പോഴുള്ളൊരു ഇതുണ്ടല്ലോ, അതെൻ്റെ മൈൻഡിൽ ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് ഇങ്ങനെ അടിച്ചുകൊണ്ടിരുന്നു.
നമ്മൾ താജ്മഹലിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുന്നു.
അങ്ങനെ ഞാൻ താജ്മഹലിൻ്റെ ശവകുടീരത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി. അപ്പോൾ നമ്മുടെ കാലിലുള്ള ആ ഒരു സാധനം അവിടെ ഇടാനുള്ള ബോക്സൊക്കെ വെച്ചിട്ടുണ്ട്.
നമ്മൾ ഉപയോഗിച്ചിരുന്നത് ഇടാൻ വേണ്ടിയുള്ള ബോക്സ് വെച്ചിട്ടുണ്ട്. അവിടെ ഇറങ്ങി.
ഞാനങ്ങനെ ഇങ്ങനെ ഓർത്തുകൊണ്ട് tajmahal എന്ന് പറയുന്ന ആ ഒരു സ്വർഗം,
ജീവിതത്തിലൊരു പ്രാവശ്യമെങ്കിലും
സ്വപ്നത്തിലെ സ്വർഗം ഓർത്തുകൊണ്ട് ഞാനിങ്ങനെ നടക്കുകയാണ്.
ലോകത്തിലെ ഏഴ് മഹാത്ഭുതങ്ങളിൽ ഒന്നാണ്. തീർച്ചയായും
ഇതിൻ്റെ മെയിൻ ആർക്കിടെക്റ്റ് എന്ന് പറയുന്നത് ഉസ്താദ് ഈസ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്.
നല്ല രീതിയിലാണ് ചെയ്തേക്കുന്നത്, പണിക്കാർ ചെയ്തേക്കുന്നത്.
പറയാതിരിക്കാൻ വയ്യ, എൻ്റെ പൊന്നു എന്നടാ പണി വെച്ചിരിക്കേ.
ബ്രില്യൻ്റ് ആയിട്ടുള്ള വർക്ക്. ഇതിൻ്റെ എഞ്ചിനീയർ ആരാണെന്ന് അറിയത്തില്ല.
മുഗൾ രാജാക്കന്മാർ അതിസമ്പന്നരായിരുന്നു.
പക്ഷേ
അതുകൊണ്ട് തന്നെ അവർക്ക് പൈസയുടെ കാര്യത്തിൽ പഞ്ഞമൊന്നുമില്ലായിരുന്നു.
മനോഹരമായിട്ട്
ലോകത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വിലപിടിപ്പുള്ള സാധനങ്ങൾ കൊണ്ടാണ് tajmahal ഉണ്ടാക്കിയിരിക്കുന്നത് അന്ന് കിട്ടാവുന്നതിൽ. ഈ ഉദ്യാനം പിന്നീട് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്ത് ഒന്ന് നവീകരിക്കുകയുണ്ടായി. ഞാൻ പിന്നെ അവിടെ ഒരു പെങ്കൊച്ച് വെറുതെ ഇരുന്നപ്പോൾ ഞാൻ കൊണ്ട് കൊടുത്തു, ഓൺ വീഡിയോ പ്ലീസ്. പുള്ളിക്കാരി അത്യാവശ്യം മെനയോടുകൂടി എടുത്തു തന്നു.
അപ്പം ഞാൻ ഇവിടെ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുകയാണ്.
മതി, thank you ഒക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ അവിടെ നിന്നിറങ്ങി.
നല്ല നല്ലൊരു അനുഭവമായിരുന്നു.
ഈ tajmahal ഇരിക്കുന്ന ഭൂമി അത് മഹാരാജ ജയ്സിങ്ങിൽ നിന്നാണ് shajahan വാങ്ങുന്നത്.
tajmahal എന്തുകൊണ്ടാണ് ഏഴ് മഹാത്ഭുതങ്ങളിൽ ഒന്നായതെന്ന് ഇപ്പം മനസ്സിലായി.
ഏകദേശം മൂന്നേക്കറോളം ഉള്ള ഭൂമി. മെയിൻ കവാടത്തിൻ്റെ പുറത്തായി ഷാജഹാൻ്റെ മറ്റ് ഭാര്യമാരുടെയും പിന്നെ Mumtaz ഇൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തോഴിയുടെയും ശവകുടീരങ്ങൾ ഉണ്ട്.
അങ്ങനെ ഞാൻ താജ്മഹലിൽ നിന്ന് യാത്ര ചെയ്യുക. ഞാൻ എക്സിറ്റ് ഗേറ്റ് ഇറങ്ങി.
അങ്ങനെ ഞാൻ അവിടെ നിന്ന് പുറത്തേക്ക് നടന്നുകൊണ്ടിരുന്നു. ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം ഞാൻ അവിടെ സ്പെൻഡ് ചെയ്തു.
അപ്പം മാറി
എത്ര കണ്ടാലും മതി വരത്തില്ല, അത്രയ്ക്ക് ഞാൻ ഇഷ്ടപ്പെട്ടു പോയി താജ്മഹലിനെ.
അത്ര ഉണ്ടായിരുന്നു സ്ഥലം പോലെ തോന്നുന്നു.
എന്തായാലും നിങ്ങൾ ഉറപ്പായിട്ട് കാണണം കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി.
ഞാൻ എക്സിറ്റ്.
ഇനി ഞാൻ പോകാൻ പോകുന്നത് agra കോട്ടയിലേക്കാണ്. അതായത് അതായത് agra കോട്ടയ്ക്ക് താജ്മഹലുമായി ബന്ധമുണ്ട്. കാരണം agra കോട്ടയിൽ നിന്ന് നോക്കിയാൽ tajmahal കാണാൻ പറ്റും. അതുമാത്രമല്ല, ഷാജഹാൻ്റെ പുത്രനായ ഔറംഗസേബ് ഷാജഹാനെ അവസാന കാലഘട്ടത്തിൽ പൂട്ടി തടവിൽ ഇട്ടിരുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ agra കോട്ട.
അങ്ങനെ നമ്മൾ tajmahal കണ്ട് ഇറങ്ങിയിരിക്കുകയാണ്.
അങ്ങനെ ഞാൻ ചേട്ടനെ കണ്ടുപിടിച്ചു. ചേട്ടൻ്റെ വണ്ടിയിൽ കയറി, ഓട്ടോയിൽ കയറി അങ്ങനെ ഞാൻ agra കോട്ട ലക്ഷ്യമാക്കി ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരുന്നു. അപ്പോൾ agra കോട്ടയുടെ അടിപൊളി വിശേഷങ്ങൾ അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.